അപ്പം കുടുംബത്തിനകത്ത് ഇങ്ങനെയുള്ള ദുർലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാസ്തുശാസ്ത്രമായിട്ട് കൃത്യമായി ശാസ്ത്രം അറിയാവുന്ന ഒരാളെ കൊണ്ട് കണക്ക് നോക്കിപ്പിക്കുക. ആ കണക്ക് നോക്കിപ്പിച്ച് അതിന് പരിഹാരം കണ്ടാലാണ് അതിന് പൂർണ്ണതയിലേക്ക് കിട്ടുന്നത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. ഈ വാസ്തുശാസ്ത്രപ്രകാരം വീ നമ്മൾ ഓരോ വീട് പണിയുമ്പോഴും ഏത് കെട്ടിടം പണിതാലും അതിന് കുറെ കണക്കിൻ്റെ കാര്യങ്ങളുണ്ട്. അത് ദർശനത്തിനനുസരിച്ചായിട്ട് ഓരോ യോനി റെഡിയാക്കുക, അതുപോലെ തന്നെ ആയമുള്ള കണക്ക്, വ്യയമുള്ള കണക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഭവ വികാസങ്ങളുണ്ട് വാസ്തുശാസ്ത്രത്തിൽ. ശരിക്ക് വാസ്തുശാസ്ത്രപരമായിട്ട് വീട് തെറ്റുണ്ടോ എന്ന് നമ്മൾ പറയാൻ നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ പല വീടുകൾക്കും തെറ്റുകൾ കാണുന്നുണ്ട്, പല വീടുകൾക്കും തെറ്റുകൾ ഉള്ള വീടുകൾ ഒരുപാട് കാണുന്നുണ്ട്. ഇപ്പൊ ഫ്ലാറ്റുകളിലൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്ലാറ്റുകളൊക്കെ പൊതുവെ ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മൊത്തം ആ ഫ്ലാറ്റ് നിർമ്മിക്കുന്നതിന്റെ അവസാനത്തെ ഭിത്തിപ്പുറമൊക്കെ കണക്കിലേക്കാക്കും. അങ്ങനെയാണ് ഫ്ലാറ്റുകളിലൊക്കെ നിർമ്മാണ രീതി. ഫ്ലാറ്റുകൾക്ക് വാസ്തു ഉണ്ടോന്ന് ചോദിച്ചാൽ ആ ചുറ്റുപുറമുള്ള ഏറ്റവും പുറത്തെ എല്ലാ ഫ്ലാറ്റും കൂടെ കൂടുന്ന ഭിത്തിക്ക് വാസ്തുപ്പുറം ഭിത്തിപ്പുറം വാസ്തുവിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. നമ്മൾ വീ നമ്മൾ ഈ വാസ്തു സംബന്ധമായിട്ട് അല്ലെങ്കിൽ വാസ്തുശാസ്ത്ര സംബന്ധമായിട്ട് നമ്മുടെ വീടുകൾക്ക് എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്ത് നമുക്കുണ്ടാകുന്ന പലവിധ ദുരിതങ്ങൾ കാണപ്പെടുന്നുണ്ട്. കാരണം അടിക്കടി അസുഖങ്ങൾ ഉണ്ടാകുക, രോഗപീഠകൾ കുറയാതിരിക്കുക, ശ്വാസം മുട്ടലുണ്ടാവുക, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കൂടുതലായി വരുന്നത് വാസ്തുശാസ്ത്രമായി നിൽക്കുന്ന തെറ്റുകൾ കൊണ്ട് വരാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ വാസ്തുശാസ്ത്രമായ തെറ്റുകൾ കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ വാസ്തുശാസ്ത്രം തെറ്റുന്ന വീടുകളിൽ ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് നിർബന്ധം. അങ്ങനെയാണ്. അല്ലാണ്ട് ഈ രോഗം വരുന്നത് മുഴുവൻ വാസ്തുശാസ്ത്രം കൊണ്ടാണ് അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം തെറ്റിയത് കൊണ്ടാണെന്നുള്ളതല്ല. വീടുകൾക്ക് കണക്ക് തെറ്റുകയോ കണക്കിനകത്ത് വാസ്തുശാസ്ത്രപരമായ തെറ്റുകുറ്റങ്ങൾ വരികയോ കോൺട്രാശികൾ മുറിയുകയോ അല്ലെങ്കിൽ പാടില്ലാത്തടത്ത് ടോയ്ലറ്റ് പോലത്തെ സാധനങ്ങൾ വരികയോ ഒക്കെ ചെയ്തു കഴിയുമ്പോൾ കുടുംബത്തിൽ രോഗപീഠ വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വാസ്തു തെറ്റിയതാണോ, വാസ്തുശാസ്ത്രം തെറ്റിയിട്ടുണ്ടോ എന്നുള്ള തുടർച്ചയായി നിൽക്കുന്ന അസുഖ വിഷയങ്ങൾ ഒരു ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് നമുക്ക് അളക്കാനോ അല്ലെങ്കിൽ വാസ്തുവിനെ കുറിച്ച് പഠിക്കാനോ പറ്റാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാണ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് നമ്മുടെ വരുമാനത്തിന്റെ നാലിരട്ടി ചെലവാണ് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കണമെങ്കിൽ ആയത്തെക്കാൾ കൂടുതൽ വ്യയമുള്ള കണക്കാണെങ്കിൽ ചെലവുകൾക്ക് കൂടും. ചെലവ് ഏറ്റവും കൂടിയ കണക്കായിരിക്കും. കാരണം ചെലവ് ഏറ്റവും കൂടിയ കണക്കിൽ നമ്മളൊരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ എത്രയാണോ വരുമാനം അതിന്റെ ഇരട്ടി ചെലവുകൾ വരും. സന്തോഷത്തെക്കാൾ ഉപരി സങ്കടങ്ങൾ വരും, ആരോഗ്യത്തെക്കാൾ കൂടുതൽ അനാരോഗ്യം വരും. ഇതൊക്കെയാണ് ഈ ആയവും വ്യയവും എന്ന് പറഞ്ഞത്. അപ്പൊ ആയം കൂടിയ കണക്കെടുക്കുമ്പോഴാണ് നമ്മളിത് ചെലവുകൾ കുറയുന്ന, ആരോഗ്യം ഉണ്ടാവണേ, അല്ലെങ്കിൽ നിലനിൽപ്പ് എന്ന് പറയുന്ന സാധനം.
അപ്പോ എന്നാ ഇതൊക്കെ മറ്റുള്ള സ്ഥലത്ത് സംഭവിക്കണില്ല, അങ്ങനെയല്ല. നമ്മുടെ എവിടെയാണോ നമ്മുടെ വാസ്തു പിഴയ്ക്കുന്നത്, എവിടെയാണോ നമ്മുടെ ചുറ്റളവിൽ പിഴപ്പ് വരുന്നത്, വേണ്ട നമുക്ക് കൃത്യമായി നിൽക്കുന്ന കണക്കുകളിലേക്ക് നമ്മുടെ വീടോ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളോ നമ്മൾ വരാതിരിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള മുറികളിൽ, അങ്ങനെയുള്ള കുടുംബങ്ങളിൽ തല വെക്കുന്നത് ഉൾപ്പെടെ, ശരിക്കും പറഞ്ഞാൽ തല വെക്കുന്നത് ഉൾപ്പെടെ എന്താ സംഭവിക്കണേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തുണ്ടാകുന്ന രോഗപീഠകൾക്ക് ഈ വാസ്തുശാസ്ത്ര സംബന്ധമായ കാരണങ്ങൾ വരാം. ഇതുപോലെ ദുർവ്യയങ്ങൾ, അനാവശ്യ വ്യയങ്ങൾ വരിക, സന്തോഷക്കുറവ് വരിക, സമാധാനക്കുറവ് വരിക, പരസ്പര വൈരൂപ്യമായി സംസാരങ്ങൾ വരിക, കുട്ടിക്കും കുട്ടികൾക്ക് മടി, അലസത, ക്ഷീണം അങ്ങനെയൊക്കെ വരുന്നതിന്, അല്ലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മന്ദതയ്ക്ക് വരുന്നതിന്, അതുപോലെ തന്നെ മെമ്മറി ലോസ് സംഭവിക്കുന്നതിന് ഒക്കെ ഒരു കാരണം വാസ്തുശാസ്ത്രവും കൂടിയാണ്. കാരണം റൂമിൻ്റെയോ വീടിൻ്റെയോ കണക്ക് തെറ്റുമ്പോൾ നിർബന്ധമായി ഉണ്ടാകുന്ന എന്താ പറയണേ, തെറ്റിക്കഴിഞ്ഞാൽ നിർബന്ധമായി ഇങ്ങനെയുള്ള ദുരിതങ്ങൾ കുടുംബത്തിൽ വന്നു ചേരാൻ പറ്റും. അപ്പൊ അതിന് ചിലപ്പോൾ പലപ്പോഴും ഈ എന്താ പറയണേ, ഇന്നത്തെ വാസ്തുശാസ്ത്രം പലതും പലരും അത് നോക്കിയിട്ട് സർപ്പത്തിന് വഴിപാട് കഴിക്കുക, രക്ഷസിന് വഴിപാട് കഴിക്കുക, അടുത്തുള്ള ഭഗവതിക്ക് വഴിപാട് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാസ്തു സംബന്ധമായി നിൽക്കുന്ന ശാസ്ത്രത്തില് അല്ലെങ്കിൽ വാസ്തുപ്രകാരമുള്ള കണക്കില് എവിടെയെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശരിക്കും വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് കണക്കുകളാണ്, സംഖ്യകളുടെ കൂട്ടമാണ്. പ്രകൃതിയുടെ ഒരു സന്തുലനാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ വാസ്തുവിന്റെ നിർമ്മിതിയെ താരതമ്യം ചെയ്യപ്പെടുന്ന ഒരു രീതിയും കൂടിയാണ്. കാരണം പ്രകൃതിയുടെ ഊർജ പ്രവാഹങ്ങളെ കൃത്യമായി ആ സ്ഥലത്തേക്ക് പ്രവഹിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നിർമ്മിതി ഉണ്ടാക്കുക. ആ നിർമ്മിതിക്ക് കണക്കുകളാണ്. അതിന് വഴിപാടുകളെക്കാൾ ഉപരി പ്രയോജനം ചെയ്യുന്നത് കണക്കുകളുടെ വ്യക്തത വരുത്തുക എന്നുള്ളതാണ്. കാരണം പലരും വാസ്തു കണക്ക് തെറ്റാണ്, അതുകൊണ്ട് സർപ്പത്തിന് വഴിപാട് കഴിച്ചു, കണക്ക് തെറ്റാണ് രക്ഷസിന് വഴിപാട് കഴിച്ചു എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയല്ല, കണക്ക് തെറ്റാണ് കണക്ക് മാറ്റണം. കാരണം ഇപ്പൊ പ്രധാനമായിട്ടും ഇപ്പൊ പടിഞ്ഞാറ് ദിക്കുപോലെ കന്നിരാശിയിൽ കക്കൂസൊക്കെ വരുവാണെങ്കിൽ രോഗപീഠകൾ ശക്തമായി വർദ്ധിക്കുന്ന ഒരു അവസ്ഥാവിശേഷം അവിടെ പറയുന്നുണ്ട്. അതുപോലെ മീനരാശിയിൽ ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ്, മീനരാശിയിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വന്നാൽ, അതായത് കിഴക്ക് വടക്ക് മൂല അങ്ങനെ വന്നാലും രോഗപീഠകളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ വരാം. അതുപോലെ കന്നിരാശിയിൽ ടോയ്ലറ്റ് പോലത്തെ സ്ഥലങ്ങൾ വന്നാൽ സാമ്പത്തിക ദുർവ്യയം, സാമ്പത്തിക നാശം, ധനപരമായ പുരോഗതി കുറവ് അങ്ങനെയൊക്കെ വരാം. ഇപ്പൊ ജീവസൂത്രം എന്ന് പറയുന്നത് കിഴക്ക് പടിഞ്ഞാറ് പോകുന്ന ജീവസൂത്രങ്ങളില്ലാതെ വന്നാൽ ശ്വാസം മുട്ട്, നട്ടലിന് കംപ്ലൈന്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. റൂമിനകത്തെ കണക്ക് കൃത്യമായി വന്നില്ലെങ്കിൽ അവിടെ ജീവിക്കുന്നവർക്ക് അനാരോഗ്യപരമായ പ്രവണതകൾ സൃഷ്ടിക്കപ്പെടാം. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനകത്ത് നമ്മുടെ കുടുംബത്തെ വീടിനോ ചുറ്റളവിനോ എവിടെയോ തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാവണം.
കാരണം ഒരു ഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ അവിടെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നിർ നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവൃത്തികളെയും എല്ലാത്തിൻ്റെയും ആകെ തുകയെ ഒരു സംയോജിപ്പിച്ച് ജീവിതത്തെ കുടുംബത്ത് കൊണ്ടു കുടുംബത്തേക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സങ്കേതം കൂടിയാണ് കുടുംബം. കുടുംബം ഇമ്പമുള്ള എന്തിനെയാണോ അതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ ആ താമസിക്കുന്ന സ്ഥലം, ഇപ്പൊ നമ്മൾ കിടക്കുന്ന കട്ടിന് നാല് കാലില്ലെങ്കിൽ നമ്മൾ മനസ്സമാധാനമായിട്ട് കിടക്കാൻ പറ്റും? അല്ലെ നമ്മൾ ഇരിക്കുന്ന കസേരയ്ക്ക് കൃത്യമായി നിൽക്കുന്ന കാലുകളില്ലേ നമുക്ക് മനസ്സമാധാനമായിട്ടിരിക്കാൻ പറ്റും എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ ജീവിതമാകുന്ന ഈ സമയത്ത് നമ്മുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും താരതമ്യം ചെയ്യാൻ, നിലനിർത്താൻ, സന്തുലനാവസ്ഥ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ശാസ്ത്രശാഖയാണ് ഈ വാസ്തുശാസ്ത്രം. എത്ര വായു ആ ഒരു പ്രതലത്തിനകത്ത്, ഒരു നീളം പൊക്കവും വീതിയും കൂടെ കൂടുന്ന കണക്കിനകത്ത് എത്ര വായു ഉൾക്കൊള്ളുവോ ആ വായുവും നമ്മുടെ ശരീരവും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ് നമ്മുടെ ജീവിതം, അവിടെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബുദ്ധി. അതുകൊണ്ടല്ലേ വടക്ക് ഭാഗത്ത് ശരിക്കും ഭൂഗുരുത്വാകർഷണ ഗുണം കൂടുതൽ കൊണ്ടു കൊള്ളുന്നതുകൊണ്ടാണല്ലോ വടക്കോട്ട് തല വെച്ച് കിടക്കരുത് പറയുന്നത്. വടക്കോട്ട് ശരിക്കും ഭൂഗുരുത്വാകർഷണ ബലം കൂടുതലാണ്. അപ്പൊ ഭൂമിയുടെ ആകർഷണ ബലം അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് തല വെച്ച് കിടക്കാൻ പാടില്ല. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കണം. നമ്മൾ പറയാറുണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് പഠിക്കണം എന്താ, കിഴക്ക് നിന്നുള്ള ആഗിരണ ശക്തി ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ആ റൂമിനകത്ത് ഉൾക്കൊള്ളുന്ന വായുവും നമ്മുടെ ജീവിതവും ഒരേ ലെവലിൽ വരുമ്പോഴാണ് നമുക്കവിടെ ആരോഗ്യപരമായി നിൽക്കുന്ന നല്ല ബുദ്ധിയും നല്ല ചിന്തകളും നല്ല ആരോഗ്യവും വരുന്നത്. അപ്പം കുടുംബത്തിനകത്ത് ഇങ്ങനെയുള്ള ദുർലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാസ്തുശാസ്ത്രമായിട്ട് കൃത്യമായി ശാസ്ത്രം അറിയാവുന്ന ഒരാളെ കൊണ്ട് കണക്ക് നോക്കിപ്പിക്കുക. ആ കണക്ക് നോക്കിപ്പിച്ച് അതിന് പരിഹാരം കണ്ടാലാണ് അതിന് പൂർണ്ണതയിലേക്ക് കിട്ടുന്നത്. കാരണം നമ്മൾ മരുന്ന് കഴിച്ചാൽ പോലും ആ മരുന്ന് എഫക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിലെ ദൈവാധീനം ചെയ് കഴി കിട്ടുന്നതൊപ്പം തന്നെ നമുക്ക് താമസിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഭംഗി കൂടെ കിട്ടിയാൽ മാത്രമേ നമുക്കതിനകത്ത് പൂർണ്ണത വരുള്ളൂ. കാരണം വാസ്തു എന്ന് പറയുന്നത് ഒരു ആചാരത്തിന്റെ മാത്രം ശാസ്ത്രശാഖയല്ല, ഒരു എന്താ പറയണേ നമ്മുടെ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു കണക്കിന്റെ ഒരു ശാസ്ത്രശാഖയാണ്. അതുകൊണ്ട് തന്നെ അതിന് ശക്തി കൂടുതലാണ്. അപ്പൊ ഈ സൂര്യപ്രകാശത്തെ ബേസ് ചെയ്താണ് നമ്മൾ വീടിന്റെ കുറ്റിയടിക്കുന്നത്. ശരിക്കും ദിക്ക് നോക്കി, അതായത് കറക്റ്റ് എന്താ പറയുക, നമ്മൾ ചില വീടുകളിലൊക്കെ ഏതെങ്കിലും മൂലയിലായിരിക്കും കിഴക്ക് വശം തന്നെ സൂര്യൻ ഉദിക്കണേ. അങ്ങനെയുള്ള വീടുകളിലൊന്നും പൊതുവെ ഗതി ഉണ്ടാവില്ല. ശരിക്കും വിധിക്കെന്ന് പറയുന്ന കണക്കിലേക്കാണ് വരുന്നത്. വിധിക്ക് ദിക്ക് തെറ്റിയൊരവസ്ഥയിലേക്കാണ്. പക്ഷെ അത് കറക്റ്റ് വീടിന്റെ സെന്ററിൽ നാല് സൈഡും നാല് ദിക്കായിട്ട് ഒരു വീടിന്റെ സെന്ററിൽ സൂര്യൻ ഉദിക്കണ സൂര്യനെ ബേസ് ചെയ്താണ് നമ്മൾ വീടിന്റെ കുറ്റിയടിക്കലും തിരിവ് കുറ്റിയും വെക്കണം. എന്തിനാന്ന് വെച്ചാൽ അപ്പോഴാണ് ആ വീട് ഒരു ദിക്കിലേക്ക് കൃത്യമായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ആ ദിക്കിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ കിട്ടുന്ന ഊർജം അത് പ്രകൃതിയുടെ ഊർജ്ജമായാലും സൗരോർജ്ജമായാലും കൃത്യമായി ആ കുടുംബത്തേക്ക് ലഭിക്കുന്നു. അങ്ങനെ ഊർജപ്രവാഹങ്ങളുമായി ബന്ധപ്പെട്ടാണ് വാസ്തുശാസ്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ ഒരു സാധാരണഗതിക്ക് അതിനെ ഒരിക്കലും എന്താ പറയണേ, നമ്മളതിനെ നിർവചിക്കാൻ പറ്റില്ല. ഇപ്പൊ പലരും പറയാറുണ്ട് അമേരിക്കയിൽ വാസ്തു ഉണ്ടോ, ബോംബെയിൽ വാസ്തു ഉണ്ടോ, അല്ലെ ഫ്ലാറ്റുകളിൽ എവിടെയാ വാസ്തു എന്നൊക്കെ ചെയ്യണം. ഈ വാ അവിടെയൊക്കെ വാസ്തുക്കളെന്ന് പറഞ്ഞാൽ അവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പ്രകാശരശ്മികളെ നോക്കിയിട്ടാണ് അവർ പല നിർമ്മിതികൾ അവിടെ നടത്തുന്നത്, അല്ലാതെ കണക്ക് മാത്രമല്ല. കാരണം പ്രകാശരശ്മികൾ കിട്ടേണ്ട വായുവിന്റെ എയർ ഫ്ലോയൊക്കെ നോക്കിയിട്ടാണ് അവരവിടുത്തെ പല നിർമ്മിതികളും നടത്തുന്നത്. നമ്മൾ ഫ്ലാറ്റുകൾ നിർമ്മിക്കുമ്പോഴും ഒരു പരിധി വരെ അതിന്റെ ചുറ്റളവും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊരു കണക്കിലേക്ക് കൊണ്ടുവന്ന് അത് ഏകദേശം ദിക്കെന്നൊക്കെ നോക്കിയിട്ടാണ് അത് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ് പല വീടുകളും അല്ല പല ഫ്ലാറ്റുകളും നിർമ്മിക്കപ്പെടുന്നത്. എല്ലാ സ്ഥലത്തും ഇവിടെ വാസ്തു എന്നാണ് പറയണമെങ്കിൽ വളരെ മറ്റൊരു സ്ഥലത്തും മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അങ്ങനെ ഇത് നിർമ്മിക്കപ്പെട്ടാണ് ഓരോ സ്ഥലത്തും നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ശാസ്ത്രശാഖ പല രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ഫലമെല്ലാം ഒന്ന് തന്നെയാണ്. പ്രകൃതിയുടെ ഊർജപ്രവാഹങ്ങളും ജീവിക്കുന്ന നമ്മുടെ ജീവനുള്ളവരുടെ ഊർജപ്രവാഹവും ഒരേ രീതിയിലേക്ക് കൊണ്ടുവന്ന് സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് ഊർജങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് വാസ്തുശാസ്ത്രം. അതുകൊണ്ട് തന്നെ അതിന് ശക്തമായി നിൽക്കുന്ന ശാസ്ത്രീയമായി നിൽക്കുന്ന അടിത്തറയുണ്ട്. അപ്പൊ ശാസ്ത്രീയമായ അടിത്തറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇല്ലാത്ത ഭവനങ്ങളിൽ മുഴുവൻ ദുരിതങ്ങൾ കൂടുതൽ കാണുന്നു, ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ ദുരിതം കുറയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഒന്നും നോക്കാതെ നിർമ്മിതികളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെതായി നിൽക്കുന്ന എന്താ പറയണേ ദോഷങ്ങൾ കാണുകയും എല്ലാം നോക്കിയിട്ട് നിർമ്മിക്കുന്ന വീടുകളിൽ അതിൻ്റെ ദുരിതങ്ങൾ കുറയുന്നുണ്ട് എങ്കിൽ അതിനകത്ത് വാസ്തുശാസ്ത്രത്തിന് വളരെ ശക്തമായ പ്രാധാന്യം തന്നെയുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ കാണിക്കുന്ന ദുർലക്ഷണങ്ങൾ നമ്മുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ ദുർ ദുരിതങ്ങൾ, സാമ്പത്തിക വ്യയങ്ങളും നാശങ്ങളും സങ്കടങ്ങളും ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീടിന്റെ കണക്ക് വാസ്തു കൃത്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് അതിന്റെ ചുറ്റളവ് ബാല്യം കൗമാരം യൗവനം എന്ന് പറയുന്ന വാർദ്ധക്യം കണക്കത്ത് യൗവനം കണക്കിലേക്കാണോ വീടിന്റെ ചുറ്റളവ് ഇരിക്കണത്, അതിന്റെ ആയം കൂടിയ കണക്കാണോ, അതിന്റെ കോൺട്രാശികൾ മുറിഞ്ഞിട്ടുണ്ടോ, കോൺട്രാശികൾ ടോയ്ലറ്റ് ഉണ്ടോ, ജീവസൂത്രം സഞ്ചരിക്കണുണ്ടോ, ഇത്യാദി നാല് കാര്യങ്ങൾ ഒരു വാസ്തുക്കാരനെ കൊണ്ട് കൃത്യമായി പരിശോധിപ്പിക്കുകയും അത് ചെയ്യുകയും ചെയ്യുക. പിന്നെ ആ വീട് ദിക്കിലാണോ, ഒരു ദിക്കിലേക്ക് കൃത്യമായിട്ടാണോ വെക്കണത്, വിധിക്കാണോ, ഇത്രയും ചെയ്താൽ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു വാസ്തുവിന്റെ നിർമ്മിതിയായി മാറും. അത്രയെങ്കിലും ഒരു വാസ്തുവിന് നിർമ്മിച്ചു കഴിഞ്ഞാൽ നോക്കാൻ വരുന്ന ആരോടാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ട ഇതിന്റെ ആയം എത്രയാണ്, വ്യയം എത്രയാണ്, ഇത് ബാല്യത്തിലാണോ കൗമാരത്തിലാണോ യൗവനത്തിലാണോ വാർദ്ധക്യത്തിലാണോ കണക്ക് കിടക്കണേ. കൗമാരം യൗവനം വരെയുള്ള കണക്ക് നമ്മൾ എടുത്താൽ മതി, വാർദ്ധക്യം എടുക്കാതിരിക്കുക. കഴിവതും വാർദ്ധക്യം മരണമൊന്നും എടുക്കാതിരിക്കുക, അത് കഴിഞ്ഞാൽ മരണച്ചുറ്റാണ്. അതുപോലെ തന്നെ അതിന്റെ കോൺട്രാശിൽ പടിഞ്ഞാറ് തെക്കുമൂലയിലൊക്കെ എന്താണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ് പോലത്തെയോ അല്ലെങ്കിൽ പടിഞ്ഞാറ് തെക്കുമൂല കറക്റ്റ് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് അപ്പുറത്തേക്ക് ടോയ്ലറ്റ് കൊടുക്കും പല വാസ്തുക്കാരും. ആ മൂലയിൽ കറക്റ്റ് ടോയ്ലറ്റ് ഇല്ലോ എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ആ ഭാഗത്തെ ടോയ്ലറ്റിന്റെ അംശം വരാൻ പാടില്ല, അതാണ് ശരിക്കും നിയമം. പക്ഷെ അങ്ങനെയല്ല, പല പ്ലാനുകളിലും കാണാം ആ മുറിയുടെ ആ പടിഞ്ഞാറ് തെക്ക് മൂലയിലെ ഡ്രസ്സ്, തൊട്ടങ്ങാപ്പുറം ടോയ്ലറ്റ്, എന്നിട്ട് ആ മൂലയിലല്ലെന്നോ ആ മൂലയ്ക്ക് മാത്രമല്ല അത് ആ ഭൂമിയുടെ നാലിലൊന്ന് ഭാഗം, ആ വീടിന്റെ നാലിലൊന്ന് ഭാഗമാണ് കന്നിരാശി. ആ മുറി ഉൾപ്പെടുന്ന സ്ഥലമാണ് കന്നിരാശി. ആ കന്നിരാശി കഴിഞ്ഞിട്ടേ ടോയ്ലറ്റ് പാടുള്ളൂ. ശരിക്കും അതാണ് ശരിക്കും നിർ ചിന്തിക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീനൻ രാശി തുടങ്ങിയ മീനം കഴിഞ്ഞു, മേടം കഴിഞ്ഞു, എടവം കഴിഞ്ഞു, മിഥുനം. മിഥുനം മീനൻ രാശി കിഴക്ക് വടക്ക് മൂലയാണ്. ആ കിഴക്ക് വടക്ക് മൂല മീനൻ രാശി തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെ, അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിഴക്ക് തെക്ക് മൂലയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മീനം, മേടം, എടവം, മിഥുനം. അപ്പൊ ആ ഭാഗത്തെ നാലായിട്ട് തരംതിരിച്ചാൽ അതിലൊരു ഭാഗം മീനൻ രാശിയാണ്. അത് കഴിഞ്ഞാൽ ധനു, മകരം, കുംഭം, അല്ല മീനം, മേട, എടവം, മിഥുനം, സോറി മീനം, മേട, എടവം, മിഥുനമാണ് ആദ്യത്തെ ഈ കിഴ വടക്കുന്ന് തെക്കോട്ട് കിഴക്ക് ഭാഗം വരുന്ന രാശി. മീനം, മേടം, എടവം, മിഥുനം, ഈ നാല് ഭാഗം. ആ വീടിനെ നാലായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ നാലിലൊരു ഭാഗം മീനൻ രാശിയാണ്. ആ നാലിലൊരു ഭാഗത്ത് കറക്റ്റ് ആ മൂലയല്ല മീനൻ രാശി, നാലിലൊന്നാണ് മീനൻ രാശി. മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി തെക്ക് ഭാഗത്ത്, അതായത് കിഴക്ക് പടിഞ്ഞാറ് ഭാ നീളത്തില് തെക്ക് ഭാഗത്തുള്ള സ്ഥലമാണ് ഈ മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. ആ കന്നി എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തെ നാലായിട്ട് തിരിക്കുമ്പോൾ നാലിലൊന്നാ കന്നിരാശി. ആ നാലിൽ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല, അങ്ങനെ പറഞ്ഞേക്കണേ, അല്ലാണ്ട് ആ കോണിലല്ല. കന്നി, തുലാം, വൃശ്ചികം, ധനു പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നതാണ് തെക്ക് നിന്ന് വടക്കോട്ടുള്ള ഭാഗം, പടിഞ്ഞാറ് ഭാഗം. കന്നി, തുലാം, വൃശ്ചികം, ധനു, ആ നാല് ഭാഗത്തെ അത് നാലായിട്ട് തിരിക്കുക. പിന്നെ ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ നാല് രാശിയാണ്. പന്ത്രണ്ട് രാശിയെ ഓരോ സൈഡും നന്നാലായിട്ട് ഭാഗിച്ചേക്കുവാണ്. ആ നാല് ഭാഗിക്കുമ്പോൾ ഓരോ മൂലകൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഓരോ പിന്നെ അഗ്നികോൺ, നിരതികോൺ, വായുകോൺ, അങ്ങനെ പറയുന്ന ഇതുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം ആ നിർമ്മിതികൾ നിൽക്കണം. അപ്പൊ വരുന്നവരോട് കൃത്യമായി അതൊക്കെ ഒന്ന് ചോദിച്ച് ചെയ്യുവാണെങ്കിൽ ഒരു പരിധിവരെ കുടുംബത്തിൽ സംഭവിക്കുന്നതായി നിൽക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്നതായി നിൽക്കുന്ന കുറേ ദുരിതങ്ങളെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നു. കുറേ സങ്കടങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ സാമ്പത്തികപരമായ കുറെ ചെലവുകൾ കുറയ്ക്കാൻ സാധിക്കുന്നു. ആരോഗ്യപരമായ അവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുന്നു. സങ്കടങ്ങളുടെ അളവുകൾ കുറയ്ക്കുന്നു. ഇതിനൊക്കെ സാധിക്കും. കാരണം എന്തു തന്നെ ആയാലും പ്രകൃതിയുടെ ഊർജം എന്ന് പറയുന്നത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ആ ഊർജത്തെ ഒരു സ്ഥലത്ത് നിലനിർത്താൻ ഉപയോഗിക്കുന്ന എന്തിനെയാണോ അതിനെയാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായ കണക്കുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ കണക്കിലെ നിർമ്മിതിയാണ് ഊർജത്തെ അവിടെ നിലനിർത്തുന്നത്. ആ ഊർജമാണ് നമ്മുടെ ജീവവായുവായി നിൽക്കുന്നത്. ആ ജീവവായുവാണ് നമുക്ക് ആരോഗ്യം നൽകുന്നത്, ബുദ്ധിയെ നൽകുന്നത്. അതുകൊണ്ട് വാസ്തു എന്ന് പറയുന്നത് ആചാരപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും നിരവധി ഘട്ടങ്ങളിൽ തെളിയിക്കപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് വാസ്തുശാസ്ത്ര സംബന്ധമായിട്ടൊരു വീട് പണിയുന്നതിനും ആ വീടിന്റെ കേടുപാടുകൾ തീർക്കുന്നതാണ് ഒരു ആരോഗ്യപരമായ ജീവിതത്തിൽ എപ്പോഴും നന്നായി വരുന്നത്. അതുകൊണ്ട് അത് അങ്ങനെയുള്ളവര് ആൾക്കാരെ വിളിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പരിഗണിച്ച് അത് പൂർത്തിയാക്കുമ്പോൾ അത് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നതാണ് ഉത്തമം. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.